വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് U D F Karuvarakundu panchayat committee ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. K P C C secretary P S Saleem March ഉദ്ഘാടനം ചെയ്തു.
അശാസ്ത്രീയമായ വാർഡ് വിഭജനം, കുടിവെള്ള പദ്ധതികളിലെ അഴിമതികൾ, അങ്ങാടി ചിറയോടുള്ള അവഗണന, വ്യക്തിഗത ആനുകൂല്യങ്ങളിലെയും പൊതുമരാമത്ത് പ്രവർത്തികളിലെയും സ്വജനപക്ഷപാതം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് U D F Karuvarakundu panchayat committee ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ലീഗ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞത് പ്രവർത്തകരുമായുള്ള ഉന്തും തള്ളിനും കാരണമായി. K P C C secretary P S Saleem March ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിയുടെ സങ്കല്പത്തിലുള്ള ഗ്രാമസ്വരാജിന് പൂർണ്ണ നൽകാൻ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമം അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ആ വിപ്ലവകരമായ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കരുവാരക്കുണ്ടടക്കമുള്ള കേരളത്തിലെ ആയിരക്കണക്കിന് ഗ്രാമപഞ്ചായത്തുകൾക്ക് അനന്തമായ അധികാരം നൽകുന്ന ആ നിയമം പാസാക്കിയെടുത്തത്. ആ രാജീവ് ഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധി കരുവാരക്കുണ്ടിനെയും വണ്ടൂരിനെയും വയനാടിനെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഉജ്ജ്വലമായ ഭൂരിപക്ഷവുമായി കടന്നുപോയതിന്റെ ശേഷം നമുക്കറിയാം, ഈ നാടിന് നൽകിയ വികസനത്തിന്റെ എണ്ണിയാലൊടുങ്ങാത്ത സംഭാവനകൾ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു.
U D F panchayat committee chairman N Unninkutty ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Convener M P Vijayakumar, Joji K Alex, M K Muhammad Ali, V Abid Ali, A K Hamsakutty, N K Hameed Haji, T D Joy, P K Nasar, Mujeeb Chulliyode, Adil Jahan, K Jinesh, advocate Badusha, K Gopalakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.